ഫിഷ് സ്പാ ചെയ്തിട്ടുണ്ടോ നേരത്തെ?
ഫിഷ് സ്പാ ഇല്ല.
അപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ വന്ന് നോക്കിയതാണല്ലേ. ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഫിഷ് സ്പായുടെ.
ഇത് ശരിക്കും ആ ആ
നല്ല രസമല്ലേ ഇങ്ങനെ മീനുകളൊക്കെ നമ്മൾ കായലിലൊക്കെ പോയി ഇങ്ങനെ സാധാരണ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടിരിക്കാറുണ്ടല്ലോ, അതുപോലെയാണ്.
പക്ഷെ കായലിലൊക്കെ പോയി നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു മീൻ വന്ന് കൊത്തി കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. അപ്പോൾ നമ്മൾ ഒരു എന്ത് പറയുന്നത്, ഒരു ഇക്കിളിയാവും, നമ്മൾ ഓടും. ഇത് പക്ഷേ ഒരു രസമാണെന്ന് തോന്നുന്നില്ലേ ഇത്രയും മീനുകൾ നമ്മൾ കാണുന്നുണ്ട്.
എന്തോ ഒരു മരുന്നിൽ കാലത് കാല് ക്ലീൻ ചെയ്യുന്നതാണ്.
അത്
മരുന്നിൽ കാല് മുക്കിയതിന് ശേഷം മീനിലേക്ക് ഇറക്കി വയ്ക്കും.
അതൊക്കെ അപ്പോൾ തന്നെ ഈ മീനെല്ലാം കണ്ടോ ഓടി വന്ന് കൂട്ടത്തോടെ ഓടി വന്ന് ആ കാലിലങ്ങ് പൊതിഞ്ഞ്.
നമ്മുടെ ഈ കാലിലുള്ള ഡെഡ് സ്കിന്നൊക്കെ ഇത് റിമൂവ് ചെയ്യും.
ആ
പിന്നെ ഹീറ്റ് എന്താ സ്ട്രെസ്സ് ഒക്കെ മാറുമെന്ന് പറയുന്നത്.
ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സംഭവം ഈ മീനിങ്ങനെ വന്ന് കടിക്കുന്ന സമയത്തുണ്ടല്ലേ, കടിക്കുമല്ലേ ശരിക്കും ഇതല്ലേ? അത് അതിൻ്റെ ആഹാരത്തിന് വേണ്ടിയിട്ടായിരിക്കും ഓടി വരുന്നത്.
ആ അത് ഇങ്ങനെ ആ ടൈപ്പ് ഫിഷല്ലേ, ഇതിനെന്തോ ഒരു പ്രത്യേക പേരുണ്ടല്ലോ.
അവിടെ കൂട്ടത്തോടെ വരുന്നുണ്ടല്ലേ? ആ ആ ആ ആ ഇത് പക്ഷേ എപ്പോഴും ഇങ്ങനെ
ഗാരറൂഫ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് ഈ സ്പാ.
ഒരു മൈക്രോ മസാജ് പോലെയൊക്കെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്.
ആ ഹാ ഹാ
അന്നേരം ഒരു പ്രത്യേക ഫീലാണ്.
ആ അപ്പോൾ ഈ മീനുകളെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടത്തോടെ ഇവർ വളർത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിന് തീറ്റ ഒന്നും കൊടുക്കത്തില്ലായിരിക്കും അല്ലേ? എന്ന് പറയുന്നത് ഇങ്ങനെ കാല് വയ്ക്കുമ്പോൾ ഓടി വരുന്നത് കൊണ്ടായിരിക്കും.
തീറ്റയൊക്കെ കൊടുക്കുമായിരിക്കും.
ആണോ?
അങ്ങനെയൊന്നുമില്ല.
ഉം ഉം ഉം.
സംഭവം എന്തായാലും കാണാനും ഇങ്ങനെ ഇരിക്കാനും ഒക്കെ രസമുണ്ടായിരുന്നു.
രസമുണ്ടല്ലേ? ഇതിന് പക്ഷേ എൺപത് രൂപയാണ് ഒരു പത്ത് മിനിറ്റ്.
നമ്മളിരുന്നില്ല. ഒരു പത്ത് മിനിറ്റത്തേക്ക് എൺപത് രൂപ അല്ലേ?
പത്ത് മിനിറ്റ് ആ എൺപത് രൂപ.
നമ്മൾ ചെന്നപ്പോൾ മൊത്തം കുട്ടികളായിരുന്നല്ലേ ഇരുന്നത്.
അതെ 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 അതെ. കുട്ടികളാ കൂടുതലും അവർക്ക് രസം.
ഇത് ഈ പഴയ സ്കിന്നൊക്കെ പോയിട്ട് പുതിയ സ്കിന്ന് വരാനൊക്കെ സഹായിക്കുന്നൊക്കെ അവർ പറയുന്നത്.
ആ നെഗറ്റീവ് എന്ത് നെഗറ്റീവ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശങ്ങളാണ് കൂടുതൽ.
ഇതിന് ഇച്ചിരി ചില നെഗറ്റീവ് സൈഡുകളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് മുതൽ എച്ച് ഐ വി വരെ ഇതുവഴി പകരാൻ സാധ്യതയുണ്ട്, അങ്ങനെയും വരാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ പബ്ലിക്കായിട്ട് നടത്തുന്നത്.
അത് കേട്ടപ്പോൾ ആ അത് പബ്ലിക് എന്ന് വെച്ചാൽ പാർലറിലൊക്കെ ആരും ഈ പേഷ്യൻ്റായിട്ടുള്ള ആളാണോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ വന്ന് ചെയ്യുന്നത്.
ആ ഇങ്ങനെ പബ്ലിക്കിലാകുമ്പോൾ ആൾക്കാർ. ആ ഹാ ഹാ
അപ്പം അയാളിൽ നിന്നും ചെയ്തതിന് ശേഷം മറ്റൊരാൾ ചെയ്യുമ്പം പകരാം എന്നൊക്കെ ഇങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും അറിയാതെയാണ് വന്ന് ചെയ്ത് നോക്കിയത് പകരുമെന്ന്.
ആ ഹാ ആ ഈ ആൾക്കാർ ശരിക്കും പബ്ലിക്കായിട്ട് വരുമ്പോൾ ഒരുപാട് ആൾക്കാരല്ലേ വരുന്നത്. അപ്പോൾ അവരുടെ കാലിലൊരു മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ മീനുകൾ അതിൽ കടിച്ചിട്ട് അടുത്ത കാലിലേക്ക് പോകുമ്പോഴത്തേക്ക് അവർക്കത് പ്രശ്നം ഉണ്ടാകും അല്ലേ?
ആ ഈ സ്പായ്ക്കായിട്ട് ഉപയോഗിക്കുന്ന മീനുകളല്ല ആക്ച്വലി പ്രശ്നം, മറിച്ച് ഈ വെള്ളമുണ്ടല്ലോ, ഉപയോഗിച്ച വെള്ളം മാറ്റാതെ കുറേ പേര് അതേ വെള്ളം തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലാണ് ഈ അസുഖങ്ങൾ പകരുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ശരിക്കും ഈ വെള്ളം നല്ല രീതിയിൽ അവർ ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്.
മീനല്ല പ്രശ്നം.
എന്നാൽ തന്നെയും ഇത് പ്രശ്നമാണല്ലേ?
അങ്ങനെ പറയുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഈ പ്രമേഹ രോഗികളോ അല്ലാതെ മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ളവരോടൊന്നും പ്രതിരോധശേഷി കുറവായിട്ടുള്ളവർ അവരൊന്നും ഇങ്ങനെ ഫിഷ് സ്പാ ചെയ്യുന്ന ചെയ്യരുതെന്നാണ് പറയുന്നത്.
പക്ഷേ രസമുണ്ടല്ലേ ഈ മീനെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ വന്നിട്ട് കാലിൽ കടിക്കുന്നതൊക്കെ കാണാൻ.
ആ ഒരുമിച്ച് നമുക്ക് കാണാനൊരു രസം.
ആ, നല്ല രസമാണ്. അതാണ് ഇത് ഈ ഒരു നമുക്കുള്ളൊരു ഇക്കിളി ആ- ആക്കുന്ന ഒരു അനുഭവമായിരിക്കും അല്ലേ? ഈ മീനുകളെല്ലാം ഒരു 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 കൂട്ടം മീനുകളുണ്ട് കേട്ടോ. അതാ കാലിലിങ്ങനെ വന്ന്.
ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട മീനുകളാണ്.
ആ ആ ഇത് ഈ നമ്മുടെ ഇന്ത്യൻ ബ്രീഡാണോ ഈ മീൻ? അറിയത്തില്ല.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ആ ഏതായാലും ഇതൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം അല്ലേ? ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും.
അതെ, ഇത് ചെയ്തിട്ടുള്ളവർ, ഫിഷ് സ്പാ നേരത്തെ ചെയ്തിട്ടുള്ളവരൊക്കെ.
അതെ അതെ, ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാം ഇത് സർവ്വസാധാരണമായിട്ടുണ്ട് അല്ലേ?
ബ്യൂട്ടി പാർലറിൽ.
ഇപ്പോൾ ഒരു ട്രെൻഡാണ് ബ്യൂട്ടി പാർലറുകളിലും അല്ലാതെയുള്ള മാളുകളിലൊക്കെ ഇപ്പം ഇങ്ങനെ കാണാം.
ആ, ഇപ്പോൾ പബ്ലിക്കായിട്ട്, അതെ അതെ അതെ, പബ്ലിക്കായിട്ട് ഇപ്പം എല്ലായിടത്തും ഇത് ഉണ്ട് സംഭവം. രസമാണ്, പക്ഷേ അപകടവും പതി ഇരിപ്പുണ്ടല്ലേ.
എന്ന് വെച്ചാൽ ഈ മീനുകൾ ഈ നമ്മുടെ കാലിലുള്ള ഡെഡ് സ്കിന്ന് ഈ സെല്ലുകളെയൊക്കെ ഭക്ഷിച്ചിട്ട് അപ്പോൾ നമ്മുടെ കാലിൽ വൃത്തിയാവുമല്ലോ.
ആ, അപ്പോൾ ഇത് ചെയ്തിട്ടുള്ളവരും ഈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇതിനെക്കുറിച്ച് അറിയാവുന്നവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടും അല്ലേ.
അങ്ങനെയാണ് ഒരു സംഭവം.
അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ.
വീണ്ടും കാണാം.
ഇതിപ്പോൾ നമ്മൾ കണ്ടത് എവിടെയാണെന്ന് പറഞ്ഞേരേ.
ഇതിപ്പോൾ നമ്മൾ കണ്ടത് അഴീക്കൽ ബീച്ചിൽ.
അഴീക്കൽ.